Hello friends, welcome back to my channel. ഇന്ന് ഞാനിവിടെ കേര 65 ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതുണ്ടാക്കിയാൽ പിന്നെ പാത്രത്തിൽ നിന്ന് കൈയെടുക്കൂല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, വെറുതെ പറയണതല്ല കേട്ടോ. ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ, പിന്നെ എന്നും ഇങ്ങനെ ചെയ്യാനേ തോന്നൂ. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ കേരയുടെ ഇത്രയും കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അതുപോലെ 1 ടീസ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, അതുപോലെ ആവശ്യത്തിന് ഉപ്പും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി മീൻ കഷ്ണങ്ങളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാനൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാം. ഒരു 2 മണിക്കൂർ ഇരിക്കട്ടെ അവിടെ. 2 മണിക്കൂറിന് ശേഷം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച മീൻ കഷ്ണങ്ങൾ ഓരോന്നായി തൊടാതെ ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം കേട്ടോ ഇത് വറുത്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗമൊന്നും വെന്ത് കിട്ടില്ല, പുറം ഭാഗം കരിഞ്ഞു പോവുകയും ചെയ്യും. ഇനി അത് അവിടെ ഇരുന്ന് ഫ്രൈ ആവട്ടെ. ഇതിപ്പോൾ ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ആ സൈഡും കൂടി വെന്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് മുരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് കോരിയെടുക്കാം. ദാ അടിപൊളി കേര 65 ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാകും. കുട്ടികൾക്കൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരുന്ന് തിന്നുകൊണ്ടിരുന്നോളും. ഇനി കേര വാങ്ങുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.